പ്രിയമുള്ള മുഅ്മിനീങ്ങൾ, പരിശുദ്ധമായ റബീഉൽ അവ്വൽ മാസത്തിലാണ് നാം ഓരോരുത്തരും ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. ആദരവായ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനം കൊണ്ട് അനുഗ്രഹീതമായ റബീഉൽ അവ്വൽ മാസം എന്ന് പറയുമ്പോഴേക്ക് നമ്മുടെ മനോതലങ്ങളിലേക്ക് കടന്നു വരുന്നത് മൗലിദ് പാരായണവും നമ്മുടെ മക്കളുടെ നബിദിന പ്രോഗ്രാമും നബിദിന റാലിയും ഘോഷയാത്രയും അതുമായി ബന്ധപ്പെട്ട ദഫ്മുട്ട് ഉൾപ്പെടെയുള്ള നബിദിനാഘോഷവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെയാണ്. എല്ലാത്തിനുമുപരി ഇതിലെല്ലാം അടങ്ങിയിട്ടുള്ള കാതലായ വശമെന്ന് പറയുന്നത് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിലുള്ള സ്വലാത്താണ്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയുന്നത്, നമ്മളൊക്കെ പലപ്പോഴും നമ്മുടെ മജ്‌ലിസിൻ്റെ തുടക്കത്തിൽ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് സലാം പറയാറുണ്ട്, സ്വലാത്തുകളും സലാമുകളും സമർപ്പിക്കാറുണ്ട്. എങ്ങനെയാണ് അതിൻ്റെ കൃത്യമായ രൂപം ഒന്ന് ഉസ്താദ് പറഞ്ഞുതരുമോ? ഞങ്ങൾക്ക് എല്ലാ ദിവസവും ഇതുപോലെ മജ്‌ലിസ് അല്ലാത്ത സമയങ്ങളിലും സലാത്തും സലാമും സമർപ്പിക്കാൻ വേണ്ടിയിട്ടാണ്, സലാം പറയാൻ വേണ്ടിയിട്ടാണെന്നൊക്കെ പറഞ്ഞിട്ട് പലരും ചോദിക്കാറുണ്ട്. നമ്മൾ മജ്‌ലിസിൽ നമ്മൾ ചെയ്യുന്ന അതേ ഓർഡറിലുള്ള സലാം ഇൻഷാ അല്ലാഹ് അവിടെ ഡിസ്പ്ലേയിൽ കാണിച്ചുകൊണ്ട് നമ്മൾ അറിയിക്കുന്നുണ്ട്. നിങ്ങൾക്കിത് സ്ക്രീൻഷോട്ട് എടുത്തിട്ടോ എങ്ങനെയെങ്കിലുമൊക്കെ ആയിട്ട് എല്ലാ ദിവസവും വേണമെങ്കിൽ, പ്രത്യേകിച്ച് റബീഉൽ അവ്വലിൻ്റെ ഓരോ ദിനരാത്രങ്ങളിലും ആത്മാർത്ഥമായിട്ട് മുത്തുനബി തങ്ങളിലേക്ക് സലാം പറഞ്ഞ് ഇവിടുന്ന് സലാം പറയാവുന്നതാണ്. അതിന് നമുക്ക് ഇത് ഉപയോഗിക്കാവുന്നതാണ്. അതേപോലെ തന്നെ ഈ മാസം എന്നല്ല, എല്ലാ മാസത്തിനും സലാത്ത് വർദ്ധിപ്പിക്കണം. ഈ മാസം പ്രത്യേകമായിട്ട് സ്വലാത്തുകൾ വർദ്ധിപ്പിക്കണം. അപ്പോൾ ഏത് സ്വലാത്താണ് ഏറ്റവും കൂടുതൽ വർദ്ധിപ്പിക്കാൻ ഏറ്റവും നല്ലതെന്ന് പലരും ചോദിക്കാറുണ്ട്. അങ്ങനെയുള്ളൊരു സ്വലാത്തിനെ കുറിച്ച് നമ്മളിവിടെ പറയുന്നുണ്ട്. നിങ്ങൾ വീഡിയോ പൂർണ്ണമായും കേൾക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. സ്വലാത്ത് വചനങ്ങൾ ഒരുപാടുണ്ട്, നമുക്കറിയാം, ഒരുപാട് സ്വലാത്തിൻ്റെ വചനങ്ങളുണ്ട്. അത് ഏതാണ് ഏറ്റവും ശ്രേഷ്ഠമായത്, എത്ര എണ്ണമുണ്ട്, ഏതെല്ലാമാണ് ആ സ്വലാത്തുകൾ, ഇതൊക്കെ കൃത്യമായി പറയൽ അത് വളരെ ബുദ്ധിമുട്ടാണ്. കാരണം അത്രമേൽ സ്വലാത്തുകളും സ്വലാത്തിൻ്റെ പദങ്ങളും ഇവിടെയുണ്ട്. പ്രസിദ്ധമായ വചനങ്ങൾ തന്നെ, വളരെ അറിയപ്പെടുന്ന വചനങ്ങൾ തന്നെ അത് ആയിരക്കണക്കിനുണ്ട്. അപ്പോൾ അത് പൂർണ്ണമായി തിട്ടപ്പെടുത്തുക എന്നുള്ളത് അസാധ്യമാണ്. അതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് നിവേദനം ചെയ്യപ്പെട്ട സഹാബികൾ പറഞ്ഞിട്ടുള്ള വചനങ്ങൾ, ഇലാഹി സാമീപ്യം, അള്ളാഹുവിലേക്ക് ഏറ്റവും കൂടുതൽ അടുത്ത് ജീവിച്ച സൂഫിയാക്കൾ, അവരൊക്കെ എഴുതിയ സ്വലാത്തിൻ്റെ പദങ്ങൾ. അപ്പോൾ നോക്കൂ, സ്വഹാബാക്കൾ ചൊല്ലിയത്, മഹാന്മാർ ചൊല്ലിയത്, ഇങ്ങനെയുള്ള ഒരുപാട് സ്വലാത്തുകളുണ്ട്. അപ്പോൾ നമുക്ക് സ്വലാത്തുകൾ, വചനങ്ങൾ, ഇങ്ങനെ ഒരുപാട് സ്വലാത്തുകൾ എന്ന് കൂട്ടുമ്പോൾ സ്വലാത്തുകളൊക്കെ ഒരുപാട് സ്വലാത്തുകളാകുമ്പോൾ നമുക്ക് എപ്പോഴും എല്ലാ സമയത്തും ഏത് സ്വലാത്തും ചൊല്ലാം. ഇപ്പോൾ സ്വലാത്തു തിബ് ചൊല്ലുന്നവരുണ്ട്, സ്വലാത്തുൽ ഫാത്തി ചൊല്ലുന്നവരുണ്ട്, സ്വലാത്തു നാരിയ ചൊല്ലുന്നവരുണ്ട്. ഇപ്പം ഞാൻ പറഞ്ഞ സ്വലാത്തുകളല്ലാത്ത സ്വലാത്തുകളൊക്കെ ഉണ്ട്. നിങ്ങൾക്കറിയാവുന്ന സ്വലാത്തുകളുടെ പേരുകൾ അപൂർവമായ സ്വലാത്തുകളൊക്കെയുണ്ട്. എൻ്റെ അടുത്ത് അതിൻ്റെ ലിസ്റ്റൊക്കെയുണ്ട്. ഞാനിപ്പോൾ ഈ വീഡിയോയിൽ പറയുന്നില്ല. അതൊരു അറിവിൻ്റെ പ്രചരണമായിട്ട് നിങ്ങൾക്കാർക്കെങ്കിലും അറിയുന്ന സ്വലാത്തുകളുടെ പേരുകളൊന്ന് താഴെ എഴുതി അറിയിക്കുക. വളരെ പവർഫുള്ളായിട്ടുള്ള വലിയ വലിയ സ്വലാത്തുകൾ നമ്മൾ തന്നെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങളതൊക്കെ വീഡിയോസൊക്കെ കാണുന്നതല്ലേ. നിങ്ങൾക്കറിയാവുന്ന സ്വലാത്തുകളുടെ ലിസ്റ്റൊന്ന് തയ്യാറാക്കാൻ പറ്റുമോ താഴെ? അത് കാണുമ്പോൾ മറ്റുള്ളവർക്ക് അത്രയും സ്വലാത്തുകൾ ഉണ്ടെന്ന് മനസ്സിലാക്കാൻ പറ്റുമല്ലോ. അപൂർവമായ ചില സ്വലാത്തുകളൊക്കെ ഉണ്ട്, പദങ്ങൾ നിങ്ങൾ കേട്ട് പരിചയം പോലും ഇല്ലാത്തത്. ഇൻഷാ അല്ലാഹ് നോക്കട്ടെ ആരൊക്കെയൊക്കെ ഏതൊക്കെ സ്വലാത്തുകൾ പേരുകളെ കൊണ്ട് അറിയാം എന്നുള്ളത്. ചിലപ്പോൾ ചില സ്വലാത്തുകൾ ചിലർ ചൊല്ലും, അതിൻ്റെ പേരെന്താന്ന് പലർക്കും അറിയൂല. അപ്പോൾ അതൊക്കെ പഠിക്കാനൊക്കെ കാരണമാകും എന്നുള്ളതാണ്. അപ്പോൾ ഒരുപാട് സ്വലാത്തുകൾ ഉണ്ടെന്നുണ്ടെങ്കിലും സ്വലാത്ത് ഇബ്രാഹീമിയ ഒഴികെ സ്വലാത്ത് ഇബ്രാഹീമിയാണ് സ്വലാത്തുകളുടെ കൂട്ടത്തിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായത് എന്നൊക്കെ മഹാന്മാർ പറഞ്ഞിട്ടുണ്ട്. സ്വലാത്തു താജുണ്ട്, ഒരുപാട് സ്വലാത്തുകളുണ്ടെങ്കിലും സ്വലാത്ത് ഇബ്രാഹിമിയാണല്ലോ നമ്മൾ നിസ്കാരത്തിൽ അത്തഹിയ്യാത്തിന് ശേഷം നമ്മൾ ഓതുന്ന സ്വലാത്ത് സ്വലാത്ത് ഇബ്രാഹിമിയാണല്ലോ. അങ്ങനെ ഒരുപാട് സ്വലാത്തുകളിൽ കൂട്ടത്തിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായത് ശരിക്ക് ഇമാം സ്വാബി റളിയല്ലാഹു അൻഹു അവിടുത്തെ തഫ്സീറിൽ പറയുന്നത് കാണാം. സ്വലാത്ത് വചനങ്ങൾ ഒരുപാടുണ്ട്, അവ തിട്ടപ്പെടുത്തുക അസാധ്യമാണ്. അതിലേറ്റവും ശ്രേഷ്ഠമായത് നബി കുടുംബത്തെയും സഹാബാക്കളെയും ഉൾപ്പെടുത്തിയിട്ടുള്ള സ്വലാത്തിൻ്റെ പദങ്ങൾ. ഇത്തരം സ്വലാത്തിൻ്റെ പദങ്ങളൊക്കെ മുറുകെ പിടിച്ചു കഴിഞ്ഞാൽ വലിയ ഫലം ലഭിക്കും. അപ്പോൾ നമ്മൾ ചൊല്ലുന്ന സ്വലാത്ത് നബിതങ്ങളുടെ കുടുംബത്തിനെയും അസ്ഹാബുകളെയും ഉൾപ്പെടുത്തിയിട്ടുള്ള സ്വലാത്താണോ അതിന് കൂടുതൽ ഫലമുണ്ട്, പെട്ടെന്ന് ഫലം ലഭിക്കാൻ കാരണമാകുന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെയുള്ള സ്വലാത്തുകളൊക്കെ നമ്മുടെ ജീവിതത്തിലേക്ക് നമുക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ അതുകൊണ്ട് സ്വലാത്ത് കൊണ്ട് നേടിയെടുക്കാവുന്ന എല്ലാ വിഷയങ്ങളും നമുക്ക് നേടിയെടുക്കാവുന്നതാണ്. ഇന്ന് നമ്മൾ ആദ്യമായിട്ട് എങ്ങനെയാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിലേക്ക് സലാം പറയുന്ന രൂപം എന്നുള്ളത് ഇൻഷാ അല്ലാഹ് ഇവിടെ ഡിസ്പ്ലേയിൽ കാണിക്കുന്നുണ്ട്. നിങ്ങളത് കൃത്യമായി മനസ്സിലാക്കിയിട്ട് ചൊല്ലണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോൾ സ്വലാത്തിൻ്റെ പദങ്ങൾ ഡിസ്പ്ലേയിൽ കാണിക്കുന്ന പോലെ നിങ്ങൾക്ക് എല്ലാ ദിവസവും ചൊല്ലാവുന്നതാണ്. അത് മുത്തുനബി തങ്ങളിലേക്ക് നമ്മൾ സ്വലാത്തുകളും സലാമുകളും സമർപ്പിക്കുന്നതാണ്. നമ്മൾ സ്വലാത്ത് ചൊല്ലുമ്പോൾ സലാം പറയുമ്പോൾ അത് ഹബീബായ തങ്ങൾ അവിടുന്ന് മടക്കുന്നുണ്ട്. എല്ലാ സ്വലാത്തുകളും സലാമുകളും ഹബീബായ തങ്ങളിലേക്ക് എത്തുന്നുണ്ട്. നാളെ നമുക്ക് ശഫാഅത്ത് ലഭിക്കാൻ കാരണമാകും. ഇതിനുശേഷം നമ്മൾ ഏറ്റവും ശ്രേഷ്ഠതയുള്ള സ്വലാത്ത് ഇബ്രാഹിമിയുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. നിങ്ങൾ കൃത്യമായി കേൾക്കണം. ആദ്യമായിട്ട് നിങ്ങൾ നോക്കൂ, ഈ രൂപത്തിലാണ് സ്വലാത്തുകളും സലാമുകളും സമർപ്പിക്കേണ്ടത്. നോക്കൂ, അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ നബിയല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ ഖലീലല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ സഫിയല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ വലിയല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ ഖൈറ ഖൽഖില്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ നൂറ അർശില്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ അമീന വഹയില്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ മൻ സയ്യനഹുല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ മൻ ശറഫഹുല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ മൻ കറമഹുല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ മൻ അല്ലമഹുല്ലാഹ് അല്ലമഹുല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ മൻ സല്ലമഹുല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ മൻ ഇഖ്താറഹുല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദൽ അവ്വലീന വൽ ആഖിരീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ ശഫീഅൽ മുദ്നിബീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ ഖാതിമൻ നബിയീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റഹ്മത്തൽ ലിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ ഇമാമൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂല റബ്ബിൽ ആലമീൻ. സ്വലവാത്തുല്ലാഹി വമലായികതിഹി വഅംബിയാഇഹി വറുസുലിഹി വഹമലത്തി അർശിഹി വജമീഇ ഖൽഖിഹി അലാ സയ്യിദിനാ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഈ സ്വലാത്തിൻ്റെ രൂപം വെച്ച് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിലേക്ക് നമുക്ക് സ്വലാത്തുകളും സലാമുകളും സമർപ്പിക്കാവുന്നതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം, ഹബീബായ തങ്ങളുടെ മേലിലുള്ള സ്വലാത്ത് ചൊല്ലുമ്പോൾ ആ സ്വലാത്തിൻ്റെ പദങ്ങളിൽ മുത്തുനബി തങ്ങളുടെ കുടുംബവും അവിടുത്തെ അസ്വഹാബുകളും ഉൾപ്പെടുന്ന സ്വലാത്തിൻ്റെ പദങ്ങൾ നമ്മൾ സ്ഥിരമായി ചൊല്ലുന്നവയുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തുന്നത് അത് വലിയ ബറക്കത്ത് ലഭിക്കാൻ കാരണമാകും. ഇപ്പം നിങ്ങൾ ഡിസ്പ്ലേയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് സ്വലാത്ത് ഇബ്രാഹിമിയയുടെ ഹദീസിൽ വന്ന പദമാണ്. എങ്ങനെയാണ് ചൊല്ലേണ്ടത്? അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ വഅലാ ആലി ഇബ്രാഹീമ ഇന്നക ഹമീദും മജീദ്. അല്ലാഹുമ്മ ബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ ബാരക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ ഇന്നക ഹമീദും മജീദ്. ഈ സ്വലാത്തിൻ്റെ ഒരു പവിത്രത എന്താണെന്നറിയോ? മഹാനരായ യൂസുഫ് നബഹാനി തങ്ങൾ അവിടുത്തെ അഫ്ളലു സ്വലവാത്തിൽ എഴുതുന്നു, ഹദീസിൻ്റെ ഗ്രന്ഥങ്ങളിൽ ഉദ്ധരിക്കപ്പെട്ടതും അല്ലാത്തതുമായ സ്വലാത്ത് വചനങ്ങളിൽ ഏറ്റവും തികവാർന്ന സ്വലാത്താണ് ഈ സ്വലാത്ത്, ഏറ്റവും മഹത്വമുള്ള സ്വലാത്താണ് ഈ സ്വലാത്ത്. അതുകൊണ്ടാണ് നിസ്കാരത്തിൽ ഈ സ്വലാത്ത് ചൊല്ലാൻ പ്രത്യേകമായിട്ട് തിരഞ്ഞെടുത്തത്. ഇമാം ബുഖാരിയും മുസ്ലിമും അബൂദാവൂദും തുർമുദിയും നസായിയുമെല്ലാം സ്വലാത്ത് ഇബ്രാഹീമിയ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ പദങ്ങളിൽ വ്യത്യാസങ്ങളുണ്ടെങ്കിലും ഈ സ്വലാത്ത് മഹാന്മാരൊക്കെ റിപ്പോർട്ട് ചെയ്തതാണ്. അതുകൊണ്ട് ഈ സ്വലാത്ത് നമ്മുടെ ജീവിതത്തിൽ പകർത്തുക. ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു മറ്റു ചില ഗ്രന്ഥങ്ങളിലൊക്കെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതായിട്ട് പറയുന്നുണ്ട്, ഈ സ്വലാത്ത് ആരെങ്കിലും ചൊല്ലിയാൽ അന്ത്യനാളിലെ സത്യസാക്ഷ്യം കൊണ്ട് അവന് ഞാൻ സാക്ഷ്യം നിൽക്കുന്നതാണ്, അവന് ശുപാർശ ചെയ്യുന്നതാണ്. ചില മഹത്തുക്കളൊക്കെ പറയുന്നുണ്ട്, ഇത് 1000 തവണ ചൊല്ലിയാൽ തീർച്ചയായും ഹബീബായ തങ്ങളെ സ്വപ്നത്തിൽ കാണുമെന്ന്. ഇങ്ങനെ പറഞ്ഞാൽ തീർക്കാൻ കഴിയാത്ത എത്രയോ മഹത്വങ്ങൾ ഈ സ്വലാത്തിനുണ്ട്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. നിങ്ങളൊക്കെ ദുആ ചെയ്യണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.